കൊച്ചി പള്ളുരുത്തി മാർക്കറ്റിൽ പുഴുവരിക്കുന്ന മത്സ്യം പിടികൂടി. കൊച്ചി നഗരസഭ ഹെൽത്ത് വിഭാഗം പിടികൂടിയത് 200 കിലോ പഴകിയ മത്സ്യമാണ്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, എപ്പോഴായിരുന്നു ഇങ്ങനെ പുഴുവരിക്കുന്ന മത്സ്യം അവിടെ നിന്നും പിടികൂടിയത്? വിവരങ്ങൾ.
ലക്ഷ്മി, സാധാരണ എറണാകുളം നഗരത്തിൽ അല്ലെങ്കിൽ സാധാരണ പള്ളുരുത്തിയിലടക്കം മാർക്കറ്റുകൾ തുറക്കുന്നത് ഒരു 9:30 കൂടിയാണ്. എന്തായാലും അല്പനേരം മുൻപാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് പള്ളുരുത്തി മാർക്കറ്റിലാണ്. ഈ കാണുന്ന മത്സ്യം ഇത് പുഴുവരിക്കുന്ന രീതിയിൽ ആണ് ഈ മത്സ്യങ്ങളെല്ലാം പിടികൂടിയിരിക്കുന്നത്. 200 കിലോയോളം മത്സ്യം ഇത്തരത്തിൽ പിടികൂടിയിട്ടുണ്ട്. കൊച്ചി ആരോഗ്യ വിഭാഗമാണ്, കൊച്ചി നഗരസഭയുടെ ആരോഗ്യ വിഭാഗമാണ് ഇത്തരത്തിൽ ഈ മത്സ്യം പിടികൂടിയിരിക്കുന്നത്. ഈ മത്സ്യമെല്ലാം അല്ലെങ്കിൽ ഈ മീൻ ഇത് തൊലി ചെത്തിക്കളഞ്ഞ ശേഷം കഷ്ണങ്ങളാക്കി ആളുകൾക്ക് വിൽപ്പന നടത്തുന്ന രീതിയായിരുന്നു ഇതിൻ്റെ കച്ചവടക്കാരൻ സ്വീകരിച്ചിരുന്നത്. ഇന്ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്താൻ വരുമ്പോൾ ഇയാൾ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. ആരോഗ്യ വിഭാഗത്തെ കണ്ടപാടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തന്നെയുണ്ട്. സാറേ, എങ്ങനെയായിരുന്നു ഈ സംഭവം നടന്നത്?
സംഭവം ഇത് വ്യാപകമായ പരാതിയെ തുടർന്നും റൊട്ടീനായിട്ട് കോർപ്പറേഷൻ എല്ലാ മത്സ്യ വ്യാപാര കേന്ദ്രങ്ങളിലും ഓരോ ദിവസം മാറി മാറി ഇടവിട്ട് പരിശോധന നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ പരിശോധന പരാതി വന്നതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാനായിട്ട് വന്നത്. പരിശോധിച്ച് വരവെയാണ് ഈ മത്സ്യം
സാറേ, ഇത് കണ്ടാൽ തന്നെ അറിയാലോ ഈ പുഴുവരിച്ച് ഇതെങ്ങനെ ഇത് വിൽപ്പന നടത്താൻ പറ്റും?
ഇതെങ്ങനെ വിൽപ്പന നടത്തുന്നത് നമുക്ക് തന്നെ അത്ഭുതമാണ്. ഇയാൾ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി മീൻ തൊലി മാറ്റി കട്ട് ചെയ്ത് സൂക്ഷിച്ചിരുന്നവയാണ്. അല്ലാതെ തന്നെ ഒന്നും ടെസ്റ്റ് ചെയ്യേണ്ട വന്നില്ല. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് മുഴുവൻ ഉപയോഗയോഗ്യമാ അല്ലാത്ത മത്സ്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിടിച്ചെടുക്കുകയുണ്ടായത്.
ഇത്രയധികം മത്സ്യം, 200 കിലോയോളം മത്സ്യമുണ്ട്. അത്
200 കിലോയ്ക്ക് മുകളിലുണ്ട്. ഏകദേശം 300 കിലോ അടുത്തോളം എത്തും. നമ്മൾ കൃത്യമായി ഇതിൻ്റെ ഓരോ പാക്കറ്റാക്കിയായിരുന്നു ഉണ്ടായിരുന്നത്.
ചെറിയ കഷ്ണങ്ങളാക്കി പാക്കറ്റാക്കി വിൽക്കും. സാറേ, ഇപ്പൊ ഈ മണമൊന്നും അടിക്കില്ല ആളുകൾ.
മണമടിക്കാൻ എന്താ ചെയ്യുന്നത്? ചിലപ്പോൾ ഇയാൾ എന്തെങ്കിലും മറ്റേ വിനാഗിരി അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവും.
നല്ല മീനുമായിട്ട് മിക്സ് ചെയ്ത് വിൽക്കും. ഒരു കിലോ നല്ല മീൻ കൊടുക്കുമ്പോൾ അതിനകത്ത് 200 ഗ്രാം.
ക്ലീൻ ചെയ്ത് കൊടുത്താൽ ചിലപ്പം പെട്ടെന്ന് അതിൻ്റെ സ്മെല്ല് വരത്തില്ല.
ആണ് ലക്ഷ്മി, ഇത് രണ്ട് രീതിയിലാണ് ഇത് വിൽപ്പന നടത്തുന്നത്. ഒന്ന്, വിനാഗിരി അടക്കമിട്ട് ഇത് ക്ലീൻ ചെയ്ത ശേഷമായിരിക്കും ഈ മത്സ്യം വിൽക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊന്ന്, ഇത് നല്ല മീനിനോടൊപ്പം മിക്സ് ചെയ്ത് വിൽക്കും. അതായത് രണ്ടും ഇടകലർത്തി വിൽക്കുന്ന ഒരു രീതിയായിരുന്നു സ്വീകരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ കാണുന്നത് പോലെ തന്നെ പുഴു പുഴ പുറത്തേക്കിറങ്ങുന്ന രീതിയിലുള്ള ഈ മത്സ്യമായിരുന്നു മനുഷ്യരെ കൊണ്ട് കഴിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ ഇങ്ങനെയുള്ള മത്സ്യം വിൽപ്പന നടത്തുന്നത് എന്നുള്ളതാണ്. കടുത്ത ശിക്ഷ തന്നെ ഇവർക്കെതിരെ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 200 കിലോയിലധികം മത്സ്യമാണ് ഈ പള്ളുരുത്തി മാർക്കറ്റിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. വ്യാപകമായ പരിശോധന ഇന്നും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ലക്ഷ്മി.
കൊച്ചി പള്ളുരുത്തി മാർക്കറ്റിലാണ് പുഴുവരിക്കുന്ന മത്സ്യം പിടികൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ആണ് ഇത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. കൊച്ചി നഗരസഭാ ഹെൽത്ത് വിഭാഗമാണ് 200 കിലോ പഴകിയ മത്സ്യം പിടികൂടിയിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി.